രാജഗിരി ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂളിന്റെ ഇരുപതാമത് വാർഷികം ആഘോഷിച്ചു. കവിയും ചലച്ചിത്ര ഗാന രചയിതാവുമായ രാജീവ് ആലുങ്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട രാജഗിരി ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂളിന്റെ ഇരുപതാമത് വാർഷികാഘോഷ പരിപാടി നടന്നു. വാർഷികം കവിയും ചലച്ചിത്ര ഗാന രചയിതാവുമായ രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തമായൊരു സ്വപ്നം കണ്ടിട്ടാണ്. നിങ്ങളൊക്കെ കാണുന്ന ഒരു സ്വപ്നം കണ്ടിരുന്നെങ്കിൽ എനിക്ക് ഈ ബ്രൂക്ക് ഫാമിലിയുടെ മുമ്പിൽ നിൽക്കാനാവില്ലായിരുന്നു. എല്ലാവരും ജയി സ്കൂളിൽ ചേരുന്നത് ജയിക്കാൻ തന്നെയാണ്. ജയിക്കും. തോൽക്കുന്നവർ ഈ കാലത്ത് ഉണ്ടാവാറേയില്ല. സിലബസ് അത്ര ചെറുതാണ്. സിലബസ് ചെറുതാണെന്ന് പഠിക്കുമ്പോൾ മനസ്സിലാകുകയില്ല.
ഫാദർ റോയ് ജോർജ് കട്ടച്ചിറ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അനേകരുണ്ടായിരുന്നു കൂടെ ഓടുവാനായിട്ട്. വിദ്യാർത്ഥികളുണ്ടായിരുന്നു, രക്ഷകർത്താക്കളുണ്ടായിരുന്നു, സ്നേഹസമ്പന്നരായ നാട്ടുകാരുണ്ടായിരുന്നു, അഭ്യുദയകാംക്ഷികളുണ്ടായിരുന്നു. എല്ലാവരുടെയും ശ്രമഫലമായി ഇരുപത് വർഷങ്ങൾ ഓടി.
തടാകമായ ശാസ്താംകോട്ട കായലിനോട് ചേർന്ന്, പാരമ്പര്യത്തിലും ഐതിഹ്യത്തിലും നാം ചിന്തിക്കുമ്പോൾ ശ്രീ ധർമ്മശാസ്താവ് വാണരുളുന്ന പരിപാവനമായ ശാസ്താംകോട്ടയുടെ രാജഗിരി കുന്നിന് മുകളിൽ ഒരു പതാക പോലെ ഉയർന്നു നിൽക്കുന്ന ബിസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ, രണ്ടായിരത്തി അഞ്ച് ജൂൺ മാസം രണ്ടാം തീയതി ഇതിന്റെ സ്ഥാപക ഡയറക്ടർ ബഹുമാനപ്പെട്ട ഡോക്ടർ എബ്രഹാം തലൂത്തിലച്ചൻ പ്രാർത്ഥിച്ച് തിരിതെളിയിച്ച് അനുഗ്രഹകരമായ മഹത്വത്തിന്റെ, പ്രതാപത്തിന്റെ, പ്രശസ്തിയുടെ വിജ്ഞാനവീഥിയിലൂടെ മുമ്പോട്ട് നീങ്ങിയ
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ നാൽപ്പതോളം സി ബി എസ് ഇ സ്കൂളുകളുടെ സംഘടനയായ കൊല്ലം സഹോദയയുടെ നേതൃത്വത്തിൽ നടന്ന ഒളിമ്പ്യാഡ് ഗേറ്റ്വേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കോളർഷിപ്പിലെ റാങ്ക് ജേതാക്കളായ ബ്രൂക്കിലെ ഇരുപത്തിയാറ് വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര സമർപ്പണം ബ്രൂക്ക് ഡയറക്ടർ ഫാദർ ഡോക്ടർ G Abraham താലോത്തിൽ നിർവഹിച്ചു. ഇരുപത് വർഷങ്ങളിലെ ഉയർച്ചയുടെയും വളർച്ചയുടെയും പടവുകളുടെ പ്രകടനമായി വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും സ്കൂളിന്റെ നൈപുണ്യ വികസന പരിപാടിയിലൂടെ കുട്ടികൾ ആർജിച്ചെടുത്ത ഗാനമേള, മൂകാഭിനയം, മ്യൂസിക്കൽ കോമഡി സ്കിറ്റ്, സംഘനൃത്തം, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങിയവയുടെ അവതരണങ്ങളും വാർഷിക ആഘോഷങ്ങൾക്ക് കൂടുതൽ മിഴിവേകി. ആഘോഷങ്ങൾക്ക് പ്രിൻസിപ്പൽ ബോണി ഫെസിയ വിൻസെന്റ്, അഡ്മിനിസ്ട്രേറ്റർ കൊച്ചുമോൾ കെ സാമുവൽ, സെക്രട്ടറി ജോജി ടി കോശി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.